Transgender കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് തേർഡ് ജെൻഡർ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ജെൻഡർ പുരുഷനാണോ, സെക്കൻഡ് ജെൻഡർ സ്ത്രീയാണോ, തേർഡ് ജെൻഡർ Transgender ആണോ എന്നുള്ളത് ഭയങ്കര ഒരു കുഴപ്പിക്കുന്ന ഒരു സംഭവമാണ്. അത് നമുക്കൊരു ലോജിക് ഇല്ലാത്തൊരു സംഭവമാണ്. ആ ഒരു സ്ഥാനം വെച്ച് ജെൻഡറിനെ അടയാളപ്പെടുത്തുന്നതിനോട് എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഈ ചോദ്യം ഞാൻ പലപ്പോഴും പല പ്രോഗ്രാമുകളിനകത്ത് പങ്കെടുക്കുമ്പോഴും പല ടോക്ക് ഷോകളിൽ പങ്കെടുക്കുമ്പോഴും ഞാൻ
ഉം. ഉം.
കേട്ടിരിക്കുന്ന കേൾവിക്കാരോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്.
ഉം.
ഞങ്ങൾക്ക് വെങ്കലം എന്തായാലും കിട്ടി, ഞങ്ങൾക്ക് വെങ്കലം അടിച്ചു തന്നു, ഇനി ഇന്ന് സ്വർണ്ണമുണ്ട് വെള്ളിയുണ്ട്, വെള്ളി ആർക്കാണ് സ്വർണം ആർക്കാണ് എന്നാണ് തീരുമാനം.
ഉം. നിങ്ങൾ ആർക്കാണ്? ഉം. ഉം.
പക്ഷെ എൻ്റെ ഒരു പ്രോസ്പെക്റ്റീവിൽ ഞാൻ പറയുന്നത് ഓൾ ജെൻഡേഴ്സ് are equal, അങ്ങനെ വേണം കൺസിഡർ ചെയ്യാൻ.
ഉം. ഉം. ഉം.
പക്ഷേ കോടതിയുടെ പ്രോസ്പെക്റ്റിൽ കോടതി പറഞ്ഞ ഇങ്ങനെയും ഒരു ജെൻഡർ ഇവിടെ ഉണ്ട്, തേർഡ് ജെൻഡർ എന്നൊരു പ്രോസ്പെക്റ്റീവിലാണ് കോടതി കണ്ടിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ആ രീതിയിൽ നമുക്ക്
പക്ഷെ ആളുകൾ ഇതിനെ പെട്രിയാർക്കിയായിട്ട് മാറ്റണ്ട. ആദ്യം പുരുഷൻ, പിന്നെ സ്ത്രീ, പിന്നെ ഒരു Transgender.
പക്ഷെ അവിടെ പ്രശ്നമുണ്ട്. ഞാനൊരിക്കലും സമ്മതിക്കില്ല.
ഉം.
ഞങ്ങൾ മൂന്ന് എഴുതപ്പെട്ടു പോയി, പക്ഷെ എല്ലാം നോക്കിയാലും ഞാൻ സമ്മതിക്കില്ല.
ആ.
സ്ത്രീ ഇല്ലാതെ എന്താ പറയുക, പുരുഷനില്ല.
ഉം.
അപ്പൊ തീർച്ചയായിട്ടും അതങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ അത് ഇനി തീരുമാനിക്കപ്പെടേണ്ടതാണ്.
ഉം. ഉം.
പക്ഷെ എൻ്റെ പ്രോസ്പെക്റ്റീവിൽ ഓൾ ജെൻഡേഴ്സ് are equal.
ഉം.
ഇവിടെ മറ്റേ ഇതിൽ പറയുമല്ലോ, മേരിക്കുട്ടിയിൽ പറയില്ലേ, ഇത് കഴിവിൻ്റെ ലോകമാണ്.
ഉം. അതെ.
തീർച്ചയായിട്ടും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവിൻ്റെ ലോകമാണ്.
ഉം.